ആ കമ്പനിക്ക് വേണ്ടിയിട്ട് ചരക്കെടുക്കാൻ ഒറീസയിലേക്ക് എന്നെ രണ്ടായിരത്തി ഇരുപത് കൊറോണ കാലത്ത് പവർ ഓഫ് അറ്റോർണി നിന്ന് അയക്കുകയായിരുന്നു. പതിമൂ പന്ത്രണ്ട് ചില്ലറ പതിമൂന്ന് കോടി അടുത്ത് രൂപയുടെ ചരക്കാണ് ഞാൻ അവിടുന്ന് എടുത്ത് ഫിനിഷ്ഡ് പ്രൊഡക്റ്റാക്കി പുള്ളിക്ക് അയച്ചു കൊടുത്തത്. താൻ അവിടെ ഇരുന്ന് ചോദിച്ചാൽ എനിക്ക് പേയ്മെൻറ്റ് തരാൻ പറ്റില്ല, ഇങ്ങോട്ട് വന്നാൽ മാത്രമേ പൈസ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആൾക്കാരൊക്കെ അവിടെ വന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. ഞാനും ഭാര്യയും മൂന്ന് പെൺമക്കളും കൂടി അവിടെ ഒരു വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. അവിടെ വന്ന് ആളുകൾ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി, എന്നെ പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി. എന്നെ എൻ്റെ കുട്ടികളുടെ മുമ്പിട്ട് മർദ്ദനം വരെ എനിക്ക് നേരിടേണ്ടി വന്നു. ചിലപ്പോൾ പറയും, താൻ എനിക്ക് ചരക്ക് തന്നതിനുള്ളതിന് എന്താ തെളിവ്, താൻ അത് കാണിക്ക്. ചിലപ്പോൾ പറയും, താൻ മേടിക്കുമെങ്കിൽ തനിക്ക് മേടിക്കാം, താൻ എനിക്ക് തോന്നി താൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചേ അടങ്ങുള്ളൂ, എന്നാൽ താനതൊന്ന് മേടിക്ക്, ഞാനൊന്ന് കാണട്ടെ എന്ന് ഒരിക്കൽ ഇയാളുടെ കുണ്ടന്നൂരുള്ള ഫ്ലാറ്റിൽ വെച്ച് എന്നോട് പറഞ്ഞു. മുപ്പത് ലക്ഷം രൂപ തന്നാൽ ഞങ്ങൾ സാദിഖിനെ കൊണ്ടുപോകുന്നില്ല, ഇവിടെ നിർത്തിയേക്കാന്ന് പറഞ്ഞു. അതും ഇയാൾക്ക് പറ്റില്ല എന്ന് ഇയാൾ പറഞ്ഞു. ഇയാൾ ചെയ്തില്ല. അങ്ങനെ അവരെന്നെ കൊണ്ടുപോയി അവിടെ ജയിലിലടച്ചു.
നമസ്കാരം. കുറേ നാളുകളായി നമ്മൾ കേട്ടൊരു വാർത്തയാണ് മഞ്ഞുമ്മൽ ബോയ്സിൽ പണം നിക്ഷേപിച്ച ആളെ നിർമ്മാതാക്കൾ ചതിച്ചു, അതിന് ലാഭം കൊടുത്തില്ല എന്ന്. siraj വി എച്ച് എന്ന ആ, മറൈൻ വ്യാപാരിയെയാണ് ഇത്തരത്തിൽ നിർമ്മാതാക്കൾ ച- ചതിച്ചത് എന്ന് കാട്ടിയായിരുന്നു ഒരു പരാതിയൊക്കെ. പക്ഷേ അതിനും പിന്നിൽ ഈ siraj ചതിച്ച മറ്റൊരാളുണ്ട്. ആ ചതിയുടെ കഥയാണ് ഇന്ന് മറുനാടൻ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. എരമല്ലൂർ സ്വദേശിയായിട്ടുള്ള സാദിഖിനാണ് സിറാജിന്റെ വഞ്ചനയുടെ മറ്റൊരു കഥ പറയാനുള്ളത്. നമസ്കാരം സാദിഖ്.
നമസ്കാരം.
എങ്ങനെയാണ് ഈ siraj താങ്കളെ വഞ്ചിച്ചു എന്ന് പറയുന്നത്?
സിറാജിന് marine S H marine Exim എന്ന് പറഞ്ഞൊരു എക്സ്പോർട്ടിംഗ് കമ്പനിയാണുള്ളത്. ആ കമ്പനിക്ക് വേണ്ടിയിട്ട് ചരക്കെടുക്കാൻ ഒറീസയിലേക്ക് എന്നെ രണ്ടായിരത്തി ഇരുപത് കൊറോണ കാലത്ത് പവർ ഓഫ് അറ്റോർണി നിന്ന് അയക്കുകയായിരുന്നു. പതിമൂ പന്ത്രണ്ട് ചില്ലറ പതിമൂന്ന് കോടി അടുത്ത് രൂപയുടെ ചരക്കാണ് ഞാൻ അവിടുന്ന് എടുത്ത് ഫിനിഷ്ഡ് പ്രൊഡക്റ്റാക്കി പുള്ളിക്ക് അയച്ചു കൊടുത്തത്. അതിനുശേഷം പല അവർ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള സംവിധാനങ്ങളൊന്നും അവർ ചെയ്തു തന്നില്ല. കമ്പനിയുടെ പവർ ഓഫ് അറ്റോർണി ഉണ്ടെങ്കിൽ തന്നെയും ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ അവരുടെ എൻ ഒ സി വേണമായിരുന്നു. അത് ചോദിച്ചപ്പോൾ അവരത് കിട്ടുന്നില്ല, ഇപ്പോൾ തൽക്കാലം അത് ഇവിടെ അറിയിക്കാൻ പറ്റില്ല, ഫെഡറൽ ബാങ്കാണ്, അത് മറ്റ് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. തൻ്റെ പേരിലൊരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അവർക്ക് ചെക്കുകൾ ഇഷ്യൂ ചെയ്യുകയോ അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ നടത്തുകയോ ചെയ്യുമെന്ന് പറഞ്ഞതിൻ്റെ ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് എൻ്റെ പേരിലൊരു കറണ്ട് അക്കൗണ്ട് പാരദീപ് ബ്രാഞ്ചിൽ ഓപ്പൺ ചെയ്തിട്ട് അതിൽ നിന്നാണ് പാർട്ടികൾക്ക് പൈസ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. ഏകദേശം നവംബർ ആയപ്പോഴത്തേക്കും പിന്നെ പാർട്ടിക്കാരൊക്കെ പൈസ കിട്ടാതെ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ കൊറോണയാണ്, പേയ്മെൻറ്റ് വരുന്നില്ല. താൻ അവിടെ ഇരുന്ന് ചോദിച്ചാൽ എനിക്ക് പേയ്മെൻറ്റ് തരാൻ പറ്റില്ല, ഇങ്ങോട്ട് വന്നാൽ മാത്രമേ പൈസ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആൾക്കാരൊക്കെ അവിടെ വന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. ഞാനും ഭാര്യയും മൂന്ന് പെൺമക്കളും കൂടി അവിടെ ഒരു വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. അവിടെ വന്ന് ആളുകൾ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി, എന്നെ പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി. എന്നെ എൻ്റെ കുട്ടികളുടെ മുമ്പിട്ട് മർദ്ദനം വരെ എനിക്ക് നേരിടേണ്ടി വന്നു. ആ സമയത്ത് ഞാൻ ഇയാളെ വിളിച്ചപ്പോഴൊന്നും ഇയാൾ ഒരു കൃത്യമായ ഒരു എന്താ പറയുക, അതിൻ്റെ പൈസ തന്നാൽ മാത്രമല്ലേ ഈ പ്രശ്നങ്ങൾക്കൊരു തീരുമാനമാവുള്ളൂ. പൈസ കൊടുക്കാതെ നമ്മളെന്തും പറഞ്ഞു നിന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അത് ഞാൻ കൃത്യ കർശനമായ ഇതിലായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഇയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, താൻ അവിടെ ഇരുന്ന് പൈസ ചോദിച്ചാൽ എനിക്ക് തരാൻ പറ്റില്ല, താൻ കൊച്ചിയിലേക്ക് വന്നാൽ മാത്രമേ എനിക്ക് പൈസ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ തന്നെ എത്രയോ ആൾക്കാർ കൊറോണ ആയിട്ട് എനിക്ക് പൈസ കിട്ടാതെ ഞാൻ ആകെ പ്രയാസത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് താൻ കൊച്ചിയിലേക്ക് വരിക, അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ പേയ്മെൻറ്റ് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാമെന്നാണ് എന്നോട് പറഞ്ഞത്. അതനുസരിച്ച് ഞാൻ അവിടുന്ന് ഈ ആളുകളുടെ കണ്ണ് വെട്ടിച്ചാണ് കുട്ടികളും ഭാര്യയുമായിട്ട് രക്ഷപ്പെട്ട് ഇങ്ങോട്ട് പോകുന്നത്. അതിനുശേഷം പലതവണ പുള്ളിയെ സമീപിച്ചു, ഒന്നും തീരുമാനമായില്ല. അവസാനം എന്നെ അവിടെ ചെക്ക് ഇഷ്യൂ ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. എന്നോട് പറഞ്ഞ് താൻ അവിടെ തൽക്കാലം ചെക്ക് ഇഷ്യൂ ചെയ്യുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കറണ്ട് അക്കൗണ്ടിൽ നിന്നുള്ള ചെക്കാണ് ഞാൻ ഇഷ്യൂ ചെയ്തത്. അതും ഒരു ചതിയാണെന്ന് എനിക്കിപ്പോൾ ബോധ്യപ്പെടുന്നു. അതിനനുസരിച്ചാണ് ഇപ്പോൾ എനിക്ക് ഈ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത് തന്നെ. ഇപ്പോൾ നിലവിൽ ഞാനൊരു വാറണ്ടിൽ നിൽക്കുകയാണ്. പോലീസ് ഏത് നിമിഷവും വന്ന് അറസ്റ്റ് ചെയ്യാവുന്ന സ്ഥിതിയിലാണ് നിലവിലുള്ളത്. ഇതെല്ലാം അയാൾക്കറിയാവുന്ന കേസാണ്. എല്ലാ രേഖകളും അയാളുടെ കയ്യിലുണ്ട്. എല്ലാം അപ്പോൾ മെയിൽ ചെയ്ത് കൊടുത്തിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊന്നും എവിടെയും പിന്നെ പരിധി നടക്കേണ്ട കാര്യമില്ല, എല്ലാം രേഖയിലുള്ള കാര്യമാണ്. ഞാൻ പന്ത്രണ്ട് ചില്ലറ കോടി രൂപയുടെ ചരക്ക് കൊടുത്തതും അയാൾ ത്രൂ ബാങ്ക് പേയ്മെൻറ്റ് തന്നതും ബാക്കി തരാനുള്ളതും എല്ലാം രേഖയിലുള്ളതാണ്. ഇതെല്ലാം പറഞ്ഞിട്ടും പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പറയും താൻ എനിക്ക് ചരക്ക് തന്നതിനുള്ളതിന് എന്താ തെളിവ്, താൻ അത് കാണിക്ക്. ചിലപ്പോൾ പറയും താൻ മേടിക്കുമെങ്കിൽ തനിക്ക് മേടിക്കാം, താൻ എനിക്ക് തോന്നി താൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചേ അടങ്ങുള്ളൂ, എന്നാൽ താനതൊന്ന് മേടിക്ക്, ഞാനൊന്ന് കാണട്ടെ എന്ന് ഒരിക്കൽ ഇയാളുടെ കുണ്ടന്നൂരുള്ള ഫ്ലാറ്റിൽ വെച്ച് എന്നോട് പറഞ്ഞു. പിന്നെ മറ്റൊരു അവസരത്തിൽ ഇയാൾ പറയണത് ഞാൻ താൻ ചരക്ക് എനിക്ക് തന്നെന്നുള്ളതിനെന്താ തെളിവ്? അപ്പോൾ ഞാൻ ഇയാളുടെ എഴുപതിലുള്ള കോൾഡ് സ്റ്റോറേജിൽ വിളിച്ചിട്ട് അതിൻ്റെ മാനേജരോട് ഞാൻ പറഞ്ഞു, ഞാൻ അയച്ച ചരക്കുകളുടെ നിങ്ങൾ റിസീവ് ചെയ്തതിൻ്റെ ആ കോപ്പി ഒന്ന് എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ പറഞ്ഞു അത് രണ്ട് ദിവസം മുമ്പ് ഇവിടുന്ന് വന്ന് എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അയാളത് തരാൻ ഉദ്ദേശമില്ലാഞ്ഞിട്ടാണോ ഇനി എടുത്തുകൊണ്ട് പോയിട്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അത് എൻ്റെ കയ്യിൽ ഇപ്പം നിലവിൽ എനിക്കത് അവൈലബിൾ ആണ്. വണ്ടി നമ്പരും എൻ്റെ വണ്ടിയുടെ ബില്ലും ഗേറ്റ് കടന്നു വന്നത് എല്ലാം ഉൾപ്പെടെ എൻ്റെ കയ്യിൽ എല്ലാം തയ്യാറാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഒറീസയിൽ നിന്ന് പോലീസ് വന്ന് എന്നെ വാറണ്ട് വെച്ചിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഈ നാൽപ്പതോളം ചെക്കുകളാണ് അവിടെ കൊടുത്തിരുന്നത്. അപ്പോഴും ഇയാളെ വിളിച്ചിട്ട് ഇയാൾ എടുക്കുന്നില്ല. ഇയാളെ വീട്ടിൽ ചെന്നു, അപ്പോൾ ഇയാൾ പുറകുവശത്തുകൂടി ഇറങ്ങി പോയി. പോലീസിന് മുമ്പിൽ ഇയാൾ ഹാജരായില്ല. ആ പോലീസുകാർ ഇയാളെ വിളിച്ചപ്പോൾ ഇയാൾ ഫോണെടുത്തു. അപ്പോൾ ഇയാൾ പറഞ്ഞു, പോലീസുകാർ ഇയാളോട് പറഞ്ഞൊരു മുപ്പത് ലക്ഷം രൂപ കേട്ടോ, ഇപ്പോൾ രണ്ടുപേരാണ് കേസ് കൊടുത്തിരിക്കുന്നത്, അറുപത് ലക്ഷം രൂപയ്ക്ക് മുപ്പത് ലക്ഷം രൂപ തന്നാൽ ഞങ്ങൾ സാദിഖിനെ കൊണ്ടുപോകുന്നില്ല, ഇവിടെ നിർത്തിയേക്കാന്ന് പറഞ്ഞു. അതും ഇയാൾക്ക് പറ്റില്ല എന്ന് ഇയാൾ പറഞ്ഞു. ഇയാൾ ചെയ്തില്ല. അങ്ങനെ അവരെന്നെ കൊണ്ടുപോയി അവിടെ ജയിലിലടച്ചു. ഒരു മാസത്തിന് ശേഷമാണ് ഇയാൾ ഇരുപത്തഞ്ച് ലക്ഷത്തി ഇരുപത്തിയാറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ, അതും എൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് പിന്നെ എന്ത് പറഞ്ഞ് എഴുതി വാങ്ങിക്കുന്നു, ഇനി ഞാൻ ഒറീസയിലൊന്നും കൊടുക്കാനില്ല എന്ന് പറഞ്ഞ് എഗ്രിമെൻ്റ് എഴുതി വാങ്ങിച്ചിട്ട് ഇരുപത്താറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഇയാൾ ഈ ജയിലിൽ കിടന്ന് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഈ പൈസ അവിടെ കൊടുത്തിട്ട്, ഞാൻ പകുതി പൈസയാണ് എന്ന് ഓർക്കണം, അത് കൊടുത്തിട്ട് ഞാൻ ജാമ്യം എടുത്ത് വരുന്നത്. ജാമ്യം എടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നിയമപരമായി പോകാതെ പറ്റില്ല, ഇത് ഇയാളോട് നമ്മൾ നമുക്ക് നേരിട്ട് ഏറ്റുമുട്ടി ജയിക്കാനുള്ള സാധ്യത ഇല്ല. കാര്യം ഇയാളിത് അംഗീകരിക്കുന്നത് പോലും ഇല്ല. അതായത് ചരക്ക് കിട്ടിയെന്നുള്ള, എന്നാൽ ഞാൻ ചരക്ക് വിറ്റു എന്നാൽ അത് പൈസ കിട്ടും, അത് തനിക്ക് തരാം, നമുക്ക് അവർക്ക് കൊടുക്കാം എന്നല്ല ഇയാൾ പറയുന്നത്. ഇയാളുടെ വർത്തമാനങ്ങൾ പല രീതിയിൽ മാറുന്ന കണ്ടപ്പോൾ എനിക്ക് നിയമപരമായി പോയേ പറ്റുള്ളൂ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ജയിലിലുൾപ്പെടെ ഒരു മനുഷ്യൻ, ഞാൻ ഇന്നുവരെ പോലീസ് സ്റ്റേഷൻ പോലും കണ്ടിട്ടില്ല, അന്ന് വരെ പോലീസ് സ്റ്റേഷൻ പോലും കണ്ടിട്ടില്ലാത്ത ഒരാളെ പിടിച്ച് ജയിലിലിടുക, അതോ ഒറീസയിൽ കൊണ്ടുപോയിടുക എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടാകാവുന്ന ഒരാളുടെ വ്യക്തിപരമായ പ്രയാസങ്ങളെക്കുറിച്ച് അത് ഈ പ്രായത്തിൽ പത്തൊമ്പത് വയസ്സിന് മുകളിലുള്ള എൻ്റെ പ്രയാസം ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ വന്നപ്പോൾ ഞാനിത് പിന്നെ ഒരു വക്കീലിനെ കണ്ട് ഉള്ള കാശ് എങ്ങനെയെങ്കിലും കുറച്ച് കൊടുത്തിട്ട് അത് ഒരു കേസാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എറണാകുളത്തിൻ്റെ സുഹൃത്ത് പരിചയപ്പെടുത്തിയ വക്കീലിനെ കണ്ടു, അദ്ദേഹത്തിനെ കേസ് ഏൽപ്പിച്ചു. അദ്ദേഹം പറഞ്ഞ പ്രകാരം പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു, റെസീറ്റ് തന്നു. അതിനുശേഷം കോടതിയിൽ പോയി പരാതി കൊടുത്തു. പോലീസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല. കോടതി ഉത്തരവിട്ടു പോലീസ് എസ് എച്ച് ഒ അന്വേഷിച്ച് റിപ്പോർട്ട് തരാൻ പറഞ്ഞിട്ട്. ഏക ഞാൻ നടന്ന് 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 ഒരു രണ്ട് കൊല്ലത്തോളം കഴിഞ്ഞപ്പോൾ വക്കീൽ പറയുന്നു അത് പോലീസ് റിപ്പോർട്ട് കൊടുത്തു, താൻ കൃത്യമായി ഹാജരാകുന്നില്ല, പിന്നെ രേഖകൾ ഹാജരാക്കുന്നില്ല, അതുകൊണ്ട് പിന്നെ ഞങ്ങളിത് അൺഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞ് എഴുതി തള്ളി എന്ന് പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞു വക്കീലിനോട് പറഞ്ഞു ഇനി എന്ത് ചെയ്യും, ഇനി ഹൈക്കോടതിയിൽ നമുക്ക് പരാതി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹൈക്കോടതിയിൽ പരാതി കൊടുത്തു. അപ്പോഴത്തേക്കും സിറാജിൻ്റെ എഗ്രിമെൻറ്റും കാര്യങ്ങളും siraj തരാൻ തയ്യാറായി, അത് കയ്യിലുണ്ട്. കോടതിയിൽ അതെല്ലാം സബ്മിറ്റ് ചെയ്തു. കോടതി പക്ഷേ ഹൈക്കോടതി പക്ഷേ പറഞ്ഞത് മേലുദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കണം, പിന്നെ മറ്റെന്തോ ഒരു കാരണം കൂടി അതിൽ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അതിൽ അനുവദിച്ചു തരാൻ നിവൃത്തിയില്ല, മേലുദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ട സാഹചര്യം നിലവിലില്ല എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി അത് വിട്ടു. പിന്നീട് ഞാൻ വക്കീലിനോട് ചോദിച്ചു ഇനി എന്താ ചെയ്യേണ്ടത്, ഇനി നമുക്ക് കീഴ്ക്കോടതിയിൽ തന്നെ വീണ്ടും സമീപിക്കാം. അങ്ങനെ കീഴ്ക്കോടതിയെ തന്നെ ഞാൻ വീണ്ടും സമീപിച്ചു. കീഴ്ക്കോടതിയിൽ വീണ്ടും യു ഡി ഫോർ എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിൽ ഈ കോടതിയിൽ കേസ് നിലനിൽക്കെ ഈ ഈ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കേസ് വരുന്നത്. അതായത് അപ്പോഴത്തേക്ക് ഇയാൾ ഈ പൈസ മുഴുവൻ ഈ സിനിമയ്ക്ക് വേണ്ടി ഇയാൾ മുടക്കിയിരുന്നു. കാര്യം ഇയാൾ പുതിയൊരു സ്ഥാപനം കുണ്ടന്നൂർ തുടങ്ങുകയും അതിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ട് അവിടുന്ന് ഈ പൈസ ഫിലിമിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോഴത്തേക്കും. അപ്പോൾ പിന്നെ കൊച്ചി കോടതിയിൽ കേസ് നടക്കുന്നു. ഇയാളുടെ മഞ്ഞുമ്മൽ ബോയ്സ് കേസ് ബോയ്സിൻ്റെ കേസ് ഉണ്ടാവുന്നു. ഇയാൾ മറ്റാരെങ്കിലും ശ്രമിച്ചാൽ ഇയാളെ സംബന്ധിച്ച് നിഷ്പ്രയാസം കിട്ടുമെന്നിരിക്കെ ഇയാൾ ഈ വക്കീലിനെ തന്നെ കൊണ്ടുപോയി കേസ് ഏൽപ്പിക്കുന്നു.
നിങ്ങളുടെ വക്കീല്
എൻ്റെ വക്കീല് എന്നെ ഒരു ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഇത് ഞാൻ പോലും അറിയുന്നില്ല ഈ സംഭവം. വക്കീലുണ്ട്, കേസ് നടക്കുന്നു, സിറാജിനെതിരെ വേറൊരു കേസ് നടക്കുന്നു. ഞാൻ സിറാജിനെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു ഇത് അതിലാകും എന്നുള്ളതിൽ ഞാൻ വക്കീലിനെ വിളിക്കുമ്പോൾ വക്കീൽ പറയുന്ന ഒന്ന് ഓഫീസിലേക്ക് വരിക, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ചെന്നപ്പോൾ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ ആ കേസ് എനിക്കിപ്പോൾ ഇനി നോക്കാൻ പറ്റില്ല, വക്കാലത്ത് വഴിയാണ്. അപ്പോൾ പിന്നെ മറ്റു രീതിയിലാണ് ഞാൻ അറിഞ്ഞത് ഇയാൾ സിറാജിൻ്റെ കേസ് ഏറ്റെടുത്തു എന്നുള്ളത്. അപ്പോൾ സിറാജിന് അനുകൂലമായതും പ്രതികൂലമായതും കൂടി ഒരാൾക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ട് അയാൾ എൻ്റെ തൊഴിയുന്നു. സിറാജിനെ സംബന്ധിച്ച് ഇത് മറ്റൊരു നേട്ടം കൂടിയാണ്. എന്ത് ഈ ഒരു കേസ് വക്കീൽ ഒഴിയുന്നതോടുകൂടി സാദിഖിന് പിന്നെ വേറൊരു രീതിയിൽ മൂവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൃത്യമായിട്ട് സിറാജിന് അറിയാം. കാര്യം സിറാ പിന്നെ ഒരു അതായത് ഉള്ളതും നമ്മൾ മുഴുവനും ഓൾറെഡി നമ്മളുടെ കപ്പാസിറ്റി കഴിഞ്ഞു എന്നുള്ളത് സിറാജിന് അറിയാം.
താങ്കളുടെ പണമാണോ ഈ സിനിമയിൽ നിക്ഷേപിച്ചത്?
അത് നമ്മൾ ഈ ചരക്ക് കൊടുത്ത പൈസ അന്ന് മുതൽ ഇയാൾ തരാതെ ഇയാളുടെ കയ്യിൽ മറ്റ് ഇയാൾക്ക് കമ്പനിയുടെ പ്രോഫിറ്റോ അല്ലെങ്കിൽ ഇയാളുടെ മറ്റ് പേഴ്സണൽ വസ്തുക്കൾ വിറ്റ് വരികയിലോ ഏതെങ്കിലും രീതിയിൽ ഇയാൾക്ക് പൈസ വന്നതായിട്ട് എൻ്റെ അറിവിലില്ല. അങ്ങനെ ഇയാൾക്ക് തെളിയിക്കാനും കഴിയില്ല. ഈ പൈസയാണ് ഇയാൾ മഞ്ഞുമ്മൽ ബോയ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഈ പണത്തിന്റെ അവകാശം താങ്കളാണോ ലാഭത്തിന്?
അപ്പം ഈ ഈ ഈ പണ അതുകൊണ്ട് തന്നെ ഈ പണത്തിൻ്റെയും അതിൻ്റെ മുഴുവൻ ലാഭത്തിൻ്റെയും അവകാശി ഞാനും ഒറീസയിലെ ഈ ചരക്ക് തന്ന ആൾക്കാരും ഉൾപ്പെടുന്ന ഇയാൾ ഇയാൾ തന്നെ എഴുതി തന്നിരിക്കുന്ന എം ഒ യിൽ ഉൾപ്പെടുന്ന ആളുകളുമാണ്.
എന്തായാലും ആ, വലിയ ചതിയാണ് ആ, സാദിഖിനോട് siraj ചെയ്തതെന്നാണ് ഇപ്പോൾ ആ, സാദിഖ് തന്നെ നമ്മളോട് പറയുന്നത്. ആ, എന്തായാലും ആ, ഈ സംഭവത്തിൽ അദ്ദേഹത്തിന് ആ, അടുത്ത കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ കഴിയുന്നില്ല. കഴിയാത്തതിൻ്റെ പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ ഈ പണമില്ല എന്നുള്ളതാണ്. എന്തായാലും ആ സിനിമയുടെ ലാഭത്തിൻ്റെ ഉടമ സാദിഖാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.